ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ monstera ചെടിയുടെ കുറച്ച് വെറൈറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. മോൺസ്റ്റേറയിലെ മിനി monstera വെറൈറ്റിയാണിത്. ഈ ഒരു പ്ലാന്റ് നമുക്ക് എങ്ങനെ പുതിയ കട്ടിങ്ങുകൾ വാർത്തിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഒരു പോസ്റ്റ് നാട്ടി നട്ടു കൊടുത്തിട്ടുള്ള ചെടിയാണ്. അതേപോലെ മറ്റൊരു വെറൈറ്റിയും കൂടി നമ്മളിതിൻ്റെ കൂടെ വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ് ഈ മോൺസ്റ്റേറയുടെ ഈ വെറൈറ്റി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇല കുറച്ചുകൂടി വ്യത്യാസമുള്ള അല്പം വലിപ്പമുള്ള ചെടിയാണ്. ഇതൊരു കട്ടിങ്ങാണ്. ഈ ഒരു കട്ടിങ് നമ്മൾ വേറൊരു ചെടിയിൽ നിന്ന് മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതാണ് നമ്മൾ ഈ ചട്ടിയിലേക്ക് ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുന്നത്. ഇലകൾ നോക്കിയാൽ മനസ്സിലാവും, ഈ ഇല കുറച്ചുകൂടി വലുപ്പമുള്ള ഇല കാണും. ഈ ഒരു പ്ലാന്റ് നമ്മൾ സെയിം പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മൾ മറ്റൊരു പോസ്റ്റിൽ വെച്ച് കൊടുത്തതാണ്. ചുവട്ടിലായിട്ട് നമ്മൾ സിങ്കോണിയത്തിൻ്റെ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു കോർണറിൽ ഷെയ്ഡിലായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലായിട്ട് തന്നെയാണ് ഈ ഒരു തൈ കൂടി വെച്ച് കൊടുക്കുന്നത്. വേരുകളൊക്കെ ഉള്ളൊരു ചെടിയാണ്. ഇതേപോലെ ഈ ഒരു പോസ്റ്റിന് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം ഒന്ന് പോസ്റ്റിലേക്കൊന്ന് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ പിന്നെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റികളും മണി പ്ലാന്റ് വെറൈറ്റികളൊക്കെ നമുക്ക് പോസ്റ്റിൽ വെച്ച് കൊടുത്ത് വളർത്തിയെടുക്കാവുന്നതാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റികളാണ്. ലെമൺ ലൈം വെറൈറ്റിയാണ് ഈ കാണുന്നത്. അതേപോലെ ഗ്രീൻ വെറൈറ്റി ഉണ്ട്. ഇത് ലെമൺ ലൈം വെറൈറ്റി തന്നെയാണ്. നല്ല ഹൈറ്റിൽ വളർന്നു വന്നിട്ടുള്ള ചെടിയാണ്. ഈ കാണുന്നത് മിനി മോൺസ്റ്റേറയുടെ മറ്റൊരു വെറൈറ്റിയാണ്. ഇൻഡോറായിട്ടാണ് വെച്ചെടുത്തിട്ടുള്ളത്. ഇതും നമ്മൾ കുറേ കട്ടിങ്ങുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മണ്ണിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ വാട്ടർ പ്ലാന്റായിട്ട് വെച്ചിട്ടുള്ള ചെടികളാണ് ഈ കാണുന്നത്. അതുപോലെ മണി പ്ലാന്റ് ഡെക്കറേറ്റീവ് ആയിട്ട് വെച്ചതും ഇതിപ്പോൾ നമ്മൾ കണ്ട മിനി മോൺസ്റ്റേറയുടെ വെറൈറ്റി തന്നെയാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. കുറച്ച് monstera വെറൈറ്റികളാണ് വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.